ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം ഇനി ജിദ്ദയ്ക്ക് സ്വന്തം. സൗദിയിലെ ജിദ്ദയിൽ ലോകത്തെ ഏറ്റവും വലിയ കെട്ടിടം ഒരുങ്ങുന്നു. 1 കിലോമീറ്റർ ഉയരത്തിൽ ജിദ്ദയിൽ ഉയരുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 3.5 വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കുക. സൗദി കോടീശ്വരൻ വലീദ് ബിനു തലാലിന്റേതാണ് ജിദ്ദ ടവർ. ബുർജ് ജിദ്ദ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. 64 നിലകൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. വിവിധ കാരണങ്ങളാൽ നിർമ്മാണം നിലച്ചതിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് വീണ്ടും നിർമ്മാണം പുനരാരംഭിച്ചത്. ഓരോ 4 ദിവസവും ഒരു നില വീതം വാർപ്പ് ജോലികൾ പൂർത്തിയാക്കും. 42 മാസത്തിനുള്ളിൽ ജിദ്ദ ടവറിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. സൗദിയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ബിൻലാദൻ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല. ഏറെക്കാലത്തിന് ശേഷം ബിൻലാദൻ ഗ്രൂപ്പിന് കിട്ടുന്ന പ്രധാനപ്പെട്ട പദ്ധതി കൂടിയാണിത്. 10,000 കോടിയിലേറെ റിയാലിന്റെ നിക്ഷേപങ്ങളോടെയാണ് പദ്ധതി പൂർത്തിയാക്കുകയെന്ന് Kingdom Holding Company chairman Waleed bin Talal രാജകുമാരൻ പറഞ്ഞു. അമേരിക്കൻ എഞ്ചിനീയർ അഡ്രിയാൻ സ്മിത്താണ് ഈ ഭീമൻ ടവർ രൂപകൽപ്പന ചെയ്തത്. 75,000 മുതൽ 1 ലക്ഷം വരെ പേർക്ക് താമസ സൗകര്യം ഒരുക്കുന്നതാണ് പ്രധാന പ്രത്യേകത. 53 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പദ്ധതിയിൽ സ്കൂളുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ, റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ, ആഡംബര റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, വാണിജ്യ മേഖലകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പ്രവാസികളടക്കം ആയിരങ്ങൾക്ക് തൊഴിൽ സാധ്യതയും പദ്ധതി സൃഷ്ടിക്കും.
News desk, Zco News.